മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട എന്നാൽ പ്രായം കുറഞ്ഞ താരപുത്രിയാണ് പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും മകളായ അലങ്കൃത. അലങ്കൃതയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. നല്ലൊരു അച്ഛനും അമ്മയും എന്ന നിലയിൽ മകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഈ താരദമ്പതികൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കിടാറില്ല. അത് മകളുടെ പ്രൈവസിയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും. എങ്കിലും ഇപ്പോൾ അലങ്കൃതയെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. അത് മറ്റൊന്നിനെയും കുറിച്ചല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ബാന്ദ്രയിലെ പാലി ഹിൽസിൽ ഒരു ആഡംബര വീട് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പേരിലായിരുന്നു ആ വീട് സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരിക്കലെങ്കിലും അവർ അവിടെ പോയി താമസിക്കാറുമുണ്ട്. ഇന്ത്യയിലെ തന്നെ തിരക്കേറിയ നഗരമാണ് മുംബൈ. Malayalam സിനിമയിലെയും അന്യഭാഷാ സിനിമകളിലെയും നടന്മാരും നടിമാരും ഉൾപ്പെടെ സംഗീതജ്ഞന്മാരും സംവിധായകന്മാരും എന്തിനേറെ പറയണം, ക്രിക്കറ്റ് കളിക്കാരും ഫുട്ബോൾ കളിക്കാരും വരെ താമസിക്കുന്ന അതിഗംഭീരമായ ആർഭാടകരമായ സ്ഥലമാണ് ബാന്ദ്രയിലെ പാലി ഹിൽ. ഇവിടെയാണ് കോടികൾ വിലയുള്ള ഒരു ആഡംബര വീട് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മുംബൈയിലാണ് ഇപ്പോൾ ഈ താരകുടുംബം ഏകദേശം താമസം. എന്നാൽ ഷൂട്ടിംഗ് തിരക്കുകളൊക്കെ കാരണം കൊണ്ട് മാസത്തിൽ 20 ദിവസവും കൊച്ചിയിലാണ്. ബാക്കി ദിവസങ്ങളിൽ മാത്രമാണ് മുംബൈയിൽ ഇവർ സമയം ചിലവഴിക്കാറുള്ളത്. അലങ്കൃത ഇപ്പോൾ പഴയ ആ കൈക്കുഞ്ഞല്ല. അലങ്കൃത വളർന്നു വലുതായി. ഒരു 10-11 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പ്രായമാകാറായി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ സ്കൂളിലേക്കും പോകേണ്ട ആവശ്യമുണ്ട്. ആഡംബരമായ സ്കൂളിൽ തന്നെയാണ് അലങ്കൃത പഠിക്കുന്നതും. മുംബൈയിലായിരിക്കും ഇനി ചിലപ്പോൾ പഠിക്കുക എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എല്ലായിടത്തും എസിയുള്ള അതി ആർഭാടകരമായ UKയിലെയും USലെയും പോലെയുള്ള സ്കൂളിലാണ് അലങ്കൃത പഠിക്കാൻ സാധ്യത എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാൽ സത്യാവസ്ഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അച്ഛനും അമ്മയും കൂടുതൽ കരിയർ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് മുംബൈയിലേക്ക് താമസം മാറിയത്. അച്ഛന്റെയും അമ്മയുടെയും കൂടെ മകൾ അലങ്കൃതയും താമസം മാറിയിട്ടുണ്ട്. എന്നാൽ ഇവർ മാസത്തിൽ 20 ദിവസവും കൊച്ചിയിൽ തന്നെ ആയിരിക്കുമെന്ന് അമ്മ മല്ലിക സുകുമാരൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. പലപ്പോഴായിട്ടും ഈ താരകുടുംബത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. വ്യാജ വാർത്തകളും പുറത്തു വരാറുണ്ട്. അത്തരത്തിൽ പുറത്തു വന്ന ഒരു വ്യാജ വാർത്തയായിരുന്നു മല്ലിക സുകുമാരൻ സ്വത്ത് വീതം വെച്ചുവെന്ന്, ആ പണം കൊണ്ടാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും വീട് സ്വന്തമാക്കിയതെന്നും. എന്നാൽ അതിന്റെയൊന്നും ആവശ്യം ഈ താരപുത്രന്മാർക്കില്ല എന്ന് ആരാധകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത്ര പൊട്ടന്മാരല്ല ആരാധകർ. സ്വത്ത് വീതം വെക്കൽ തർക്കത്തെ തുടർന്ന് മക്കൾ തല്ലിപ്പിരിഞ്ഞു, മക്കൾ വേറെ വേറെ സ്ഥലങ്ങളിലായി താമസം എന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ ദയവ് ചെയ്ത് പ്രചരിപ്പിക്കരുത് എന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. താരത്തിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നതും. നിങ്ങൾക്ക് മല്ലിക സുകുമാരനെയും മക്കളെയും ഇഷ്ടമാണോ? അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.